യോഹന്നാൻ ശ്ലീഹ. യോഹന്നാൻ ശ്ലീഹ മൂന്നാമത്തെ ലേഖനം എഴുതുന്നത് ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ എ ഡി എൺപത്തി അഞ്ചിനും തൊണ്ണൂറ്റി അഞ്ചിനും ഇടയ്ക്കുള്ള ഒരു കാലയളവിലാണ്. ഈ മൂന്നാമത്തെ ലേഖനത്തിൽ മൂന്ന് വ്യക്തികളെ കുറിച്ചാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. സത്യത്തിന് അനുസരണമായി ജീവിച്ച യോഹന്നാൻ ശ്ലീഹായുടെ ഏറ്റവും അടുത്ത ഒരു സ്നേഹിതൻ അവനാണ് ഗായോസ്. ഗായോസിനെ കുറിച്ച് അപ്പോസ്തോലൻ വാചാലമാകുന്നുണ്ട്. കാരണം അവൻ സത്യത്തിൽ നടന്നതിലൂടെ വലിയ സന്തോഷം അപ്പോസ്തോലനായ യോഹന്നാന് ലഭിച്ചു. അവൻ സത്യത്തിൽ നടക്കുന്നു എന്ന് കേട്ടപ്പോൾ ശ്ലീഹ ഏറെ ആഹ്ലാദിച്ചു. രണ്ടാമത്തെ ആള് ദയത്രേഫോസ്.